പരിശുദ്ധ അമ്മേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവേ, എന്നെയും എൻ്റെ ജീവിതത്തെയും എനിക്ക് പ്രിയപ്പെട്ടതായതെല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. അമ്മേ, ജീവിതമാകുന്ന ഈ സമരത്തിൽ ഒരിടത്തും തോറ്റുപോകുവാൻ അവിടുന്ന് എനിക്കിടയാക്കരുതേ. തല താഴ്ന്ന് മറ്റുള്ളവർക്ക് മുൻപിൽ അപമാനിതരാകുവാൻ അവിടുന്ന് ഇടവരുത്തരുതേ. ഇന്നുമെന്നും ഞാൻ അമ്മയുടേതാണല്ലോ. അമ്മേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾക്കായി മാധ്യസ്ഥം യാചിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അമ്മയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ദൈവരാജ്യത്തിനും നിത്യജീവനും വേണ്ടി സ്വയം മറന്നധ്വാനിച്ച് നിത്യസമ്മാനം നേടിയ കോടാനുകോടി വിശുദ്ധരെ ഈ നിമിഷം ഓർക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഈശോയുടെ പടയാളികളായി വിശുദ്ധരായി മാറിയ ഓരോ വിശുദ്ധരെയും നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് അമ്മേ മാതാവേ, അവരെ പോലെ ആയിരിക്കുവാൻ ഞങ്ങളെയും അമ്മ സഹായിക്കണമേ. ദൈവത്തിൻ്റെ കരം ഞങ്ങളുടെ മേൽ അനുഗ്രഹമായി ഉയർന്നു നിൽക്കുവാൻ അമ്മേ നാഥേ, അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. അവിടുന്ന് യോഗ്യതയില്ലാഞ്ഞിട്ടും ഞങ്ങൾക്ക് നൽകിയ വിജയങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മയോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ എല്ലാ തോൽവികൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിശുദ്ധ അമ്മേ, അവിടുത്തെ കൈകളിൽ പരിഹാരമുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നിന്റെ കരുതൽ അനുഭവിക്കാനിടയായ എല്ലാ ദുഃഖങ്ങൾക്കും കൂടെ നടന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ സന്തോഷങ്ങൾക്കും അവിടുത്തെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തുവാനും പരിശുദ്ധ അമ്മയുടെ കൃപയ്ക്ക് യോഗ്യരാകുവാനും വേണ്ട എല്ലാ നന്മകളും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങൾ യാചിക്കുമ്പോൾ ഞങ്ങൾക്കുത്തരം നൽകുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും അപരാധങ്ങളും അങ്ങ് പൊറുക്കണമേ. ഞങ്ങൾക്ക് പാപബോധം നൽകണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിവേശിപ്പിക്കണമേ. അവിടുത്തെ ജ്ഞാനം നൽകി ഞങ്ങളിലെ നന്മയും തിന്മയും തിരിച്ചറിയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ വഴികളിൽ ദൈവത്തിനഹിതമായത് എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് മാറ്റുവാൻ അമ്മ എന്നെ സഹായിക്കണമേ. പാപികളെ സ്നേഹിച്ച് അവരെ നിന്റെ വഴികളിലൂടെ തിരികെ കൊണ്ടുവന്ന് പാപത്തിൽ നിന്നും മോചനം നൽകി അനുഗ്രഹിച്ച ഈശോയെ, ഞാനിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ ഞാൻ അറിയാത്ത പാപത്തിൻ്റെ മേഖലകളെ എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന എല്ലാ പാപങ്ങളും ബന്ധനങ്ങളും അവിടുന്ന് ഞാൻ എന്നിൽ നിന്നും തുടച്ചു മാറ്റി അനുഗ്രഹം ലഭിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന അന്ധകാര ശക്തികളുടെ ഇടപെടലുകളെല്ലാം എന്നിൽ നിന്നും നീക്കി എൻ്റെ എല്ലാ പോരായ്മകളും എനിക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമോ പരസ്യമോ ആയ സകല പാപങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്നും എനിക്ക് മുക്തി നൽകണമേ. ഈശോയുടെ തിരുരക്തത്താൽ എന്നെ കഴുകണമേ. പാപികളെ സ്നേഹിച്ച ഈശോയെ, ഈ നിമിഷം അങ്ങയുടെ മുൻപിലായിരുന്നു കൊണ്ട് എൻ്റെ ജീവിതത്തെപ്പറ്റി ഞാൻ ഓർക്കുന്നു. അങ്ങയ്ക്കറിയാവുന്നതുപോലെ എൻ്റെ ജീവിതത്തെ നിന്റെ വഴികളിൽ ക്രമപ്പെടുത്തുവാൻ ഞാൻ പരിശ്രമിക്കാറുണ്ട്. നാഥ, നിന്റെ വചനങ്ങൾ അനുസരിക്കുവാൻ, ലോകത്തിന് മുൻപിൽ ക്രിസ്തുവിന് സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ അനുവദിക്കണമേ. ഞാൻ വീണുപോയ നിമിഷങ്ങൾ അവിടുന്ന് അറിയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നൽകി എന്നെ അവിടുത്തെ വഴികളിൽ നടക്കുവാൻ പഠിപ്പിക്കണമേ. അങ്ങേക്ക് അഹിതമായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നിൽ നിന്നും അത് മാറ്റി തരണമേ. ദൈവമാതാവേ, അവിടുത്തെ പദ്ധതിക്കനുസരിച്ചല്ലാതെ ഞാൻ അറിയാത്ത വഴികളിലൂടെ കടന്നുപോയപ്പോൾ എന്നെ കൈപിടിച്ച് നടത്തിയ ദൈവമേ, ഇനിയും മുന്നോട്ടുള്ള വഴികൾ അവിടുത്തെ ഹിതപ്രദ പ്രകാരമാകുവാനും അവിടുത്തെ പദ്ധതിക്കനുസരിച്ചായിരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും പരിശുദ്ധ അമ്മയോട് അതിനു വേണ്ടി മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നു.
കരുണയുള്ള മാതാവേ, എൻ്റെ ആകുലതയിൽ, പ്രയാസത്തിൽ, ബുദ്ധിമുട്ടുകളിൽ അവിടുന്ന് എന്നോടൊപ്പം വരണമേ. ദാരിദ്ര്യത്താലും രോഗത്താലും ദുഃഖത്താലും വലയുന്ന എന്നെ അവിടുന്ന് സമാധാനിപ്പിക്കണമേ. എൻ്റെ രക്ഷയായി അങ്ങ് കടന്നു വരണമേ. ഒരു മാർഗവുമില്ലാതെ അവിടുത്തെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് എനിക്കാവശ്യമായതെല്ലാം യാചിക്കുകയും ഇപ്പോൾ അത്യാവശ്യമായി വന്നിരിക്കുന്ന ഈ നിയോഗത്തെ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഈ പ്രാർത്ഥനാ സഹായത്തിന് ഉത്തരം നൽകുവാൻ അമ്മേ മാതാവേ, അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ കരച്ചിൽ അവിടുന്ന് കേൾക്കണമേ. എനിക്കിന്ന് വേണ്ട എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് സാധിച്ചു തരണമേ. അവിടുത്തെ രക്തക്കണ്ണുനീരിനാൽ എൻ്റെ ഹൃദയത്തെ കഴുകണമേ. ഇന്നേ ദിവസം എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുന്ന ഒരു ദിവസമാക്കി മാറ്റണമേ. എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന, അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദിവസമാക്കി ഇന്നേ ദിവസത്തെ അവിടുന്ന് മാറ്റുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ആശീർവദിക്കണമേ. ഞാൻ പോലും അറിയാതെ എന്നെ കരുതുകയും എനിക്കാവശ്യമായത് നൽകുകയും ചെയ്യുന്ന അമ്മയുടെ കരങ്ങളിലേക്ക് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തെ അവിടുന്ന് അത്ഭുതമാക്കി മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ ഭവനത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. എൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. പ്രതീക്ഷിക്കാത്ത നന്മകൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ അമ്മേ മാതാവേ, അവിടുന്ന് തന്നെ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ഞങ്ങളെ രക്ഷിക്കുകയും ഞങ്ങൾക്ക് കൃപ നൽകുകയും ചെയ്യണമേ. എനിക്കുറപ്പുണ്ട്, എൻ്റെ അമ്മ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി എന്നെ അനുഗ്രഹിക്കുമെന്ന്. പരിശുദ്ധ അമ്മേ, അമ്മയോടുള്ള വിശ്വാസത്താൽ അതിശയിക്കുന്ന ഒരത്ഭുതം ഇന്ന് എനിക്കായി പ്രവർത്തിക്കുവാൻ അവിടുന്ന് ഇടപെടണമേ. അവിടുത്തെ ശക്തി എനിക്കായി അവിടുന്ന് പ്രവർത്തിപ്പിക്കണമേ. ദൈവമാതാവേ, എൻ്റെ ദയനീയമായ മുഖം അവിടുന്ന് ശ്രദ്ധിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കഷ്ടതയുടെ കാലങ്ങളിൽ ഞങ്ങളുടെ അഭയവും കോട്ടയും ആയ അമ്മയുടെ കാരുണ്യത്തെ ഉച്ചത്തിൽ പ്രകീർത്തിക്കാനും മനം നിറഞ്ഞ് അവിടുത്തെ സ്തുതികൾ ആലപിക്കുവാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. പലപ്പോഴും ഒന്നും തുറന്നു ചോദിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമായി പോയ ചില നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഉചിതമായ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിലൂടെ പ്രസാദവരത്തോടൊപ്പം അമ്മേ, ഉചിതമായ പ്രാർത്ഥനയുടെ പ്രസാദവരത്തോടൊപ്പം ഞങ്ങൾക്ക് ആവശ്യമായ നന്മകളെ നൽകി അനുഗ്രഹിക്കുവാൻ കനിവുണ്ടാകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് അർഹതപ്പെട്ട എല്ലാ നന്മകളും ഞങ്ങൾക്ക് ലഭിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഈ ദൈവത്തോട് അപേക്ഷിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുകയും ചെയ്യണമേ. അമ്മ മാതാവേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കണമേ. കരുണയുള്ള മാതാവേ, ഞങ്ങളങ്ങയെ സ്തുതിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പൂർണ്ണമായും അങ്ങേക്ക് ഞങ്ങളെ വിട്ടുതരുന്നു. ദൈവമാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമായിരിക്കണമേ. ആമേൻ.